ലോക വയോജന ദിനത്തിന്റെ ഭാഗമായി കെഎസ്എസ്പിയുവിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ കീഴിലുള്ള വിവിധ യൂണിറ്റുകളിൽ വയോജന ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഉദ്ഘാടനം കട്ടപ്പന സെന്റ് മർത്താസ് കോൺവെന്റിലെ റിട്ടയർഡ് അധ്യാപിക സിസ്റ്റർ ത്രേസ്യാമ്മയെ unit president P D Thomas shawl അണിയിച്ച് നിർവഹിച്ചു.
1991-ലാണ് ലോക വയോജന ദിനമായി ഐക്യരാഷ്ട്രസഭ നിർദ്ദേശിച്ച് ആചരിച്ചു വരുന്നത്. എല്ലാ ഒക്ടോബർ മാസം 1-ാം തീയതിയാണ് വയോജന ദിനാചരണം സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് കെഎസ്എസ്പിയു കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ യൂണിറ്റുകളിൽ വയോജന ദിനാചരണം സംഘടിപ്പിച്ചത്. ദിനാചരണത്തിന്റെ ഉദ്ഘാടനം കട്ടപ്പന സെന്റ് മർത്താസ് കോൺവെന്റിലെ റിട്ടയർഡ് അധ്യാപിക 80 വയസ്സ് പൂർത്തിയായ സിസ്റ്റർ ത്രേസ്യാമ്മയെ യൂണിറ്റ് പ്രസിഡന്റ് പി ഡി Thomas ഷാളണിയിച്ചാണ് നിർവഹിച്ചത്.
ദേശമെമ്പാടും വയോജന ദിനമായിട്ട് ആചരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് കട്ടപ്പന കെഎസ്എസ്പി യൂണിറ്റിന്റെ ബഹുമാന്യയായ ഒരു അംഗമാണ് സിസ്റ്റർ ത്രേസ്യാമ്മ. അമ്മയെ ഞങ്ങൾ നമ്മുടെ യൂണിറ്റിന്റെ പേരിൽ ആദരിക്കുകയാണ്. അതിനായിട്ട് നമ്മുടെ കൂടെയുള്ള ബ്ലോക്ക് പ്രസിഡന്റ്, ബ്ലോക്ക് സെക്രട്ടറി, പിന്നെ വിശ്വനാഥൻ സാറ്, യൂണിറ്റ് സെക്രട്ടറി, അതുപോലെ തന്നെ ടി കെ വാസു, പ്രധാനപ്പെട്ട അമ്മ ഒക്കെ ഉണ്ട്. വളരെ സന്തോഷമുണ്ട് അമ്മയുടെ.
Unit secretary T K Vasu, block secretary K V Viswanathan എന്നിവർ പങ്കെടുത്തു. തുടർന്ന് 80 വയസ്സ് പൂർത്തിയായ ബ്രിജിത്താമ്മ ടീച്ചറിനെ വീട്ടിലെത്തി ആദരിച്ചു. News bureau.